നമസ്കാരം. സ്ത്രീകളിലും പുരുഷന്മാരിലും വിവാഹപ്രായം ഏത് സമയത്താണ്, അതുപോലെ തന്നെ ഗർഭം ധരിക്കാനുള്ള പ്രായം ഏതാണെന്നുള്ളത് പലപ്പോഴും ക്വസ്റ്റ്യൻസ് വരാറുണ്ട്. നമുക്ക് വിവാഹപ്രായം അല്ലെങ്കിൽ ഒരു പ്രഗ്നൻസി എന്നുള്ളത് ഡിപ്പെൻഡ് അപ്പോൺ ആളുകളാണ്, അല്ലെങ്കിൽ റിലീജിയസ് ആണ്, അതല്ലെങ്കിൽ മറ്റെന്തെങ്കിലും നമ്മളുടെ റെസ്ട്രിക്ഷൻ റൂൾസുകളാണ്. ബട്ട് സാധാരണ മെഡിക്കലി പറയുന്ന പ്രായം അല്ലെങ്കിൽ അതിൻ്റെ ഒരു പക്വത അല്ലെങ്കിൽ ശാരീരികപരമായിട്ടും മാനസികപരമായിട്ടുള്ളൊരു പക്വത എന്ന് നമ്മൾ പറയുന്നത് ഏത് സമയത്താണെന്നൊക്കെയാണ് നമ്മളിന്ന് സംസാരിക്കുന്നത്. ഞാൻ Doctor Haseena, Doctor Basil's Homoeo hospital, Pandikkad, Malappuram ജില്ല. നമുക്ക് റിലീജിയസ് വൈസ് ആണെന്നുണ്ടെങ്കിലും നമ്മൾ റെസ്ട്രിക്റ്റഡ് റൂൾസ്, നമ്മളുടെ ലോസ്, നിയമപ്രകാരമുള്ള പ്രായം അത് ഡിഫറെൻ്റ് ആണ്. ബട്ട് സാധാരണയായിട്ട് മെഡിക്കലി ആസ് എ ഡോക്ടർ എന്നുള്ള നിലയിൽ നമ്മളെപ്പോഴും ഒരു മാരേജ് അതല്ല എന്നുണ്ടെങ്കിൽ ഒരു കൺസീവ് ആവാനുള്ളൊരു ഏജ് എന്നൊക്കെ പറയുന്നത് നമ്മൾ എപ്പോഴും ഒരു ട്വൻറ്റി ടു ട്വൻറ്റി ഫൈവ് ആണ്. നമ്മൾ സാധാരണ കുട്ടികൾ ഇപ്പോൾ പല ഇപ്പോഴത്തെ ഇന്നത്തെ ജനറേഷനിൽ കുട്ടികൾ വേണമെന്ന് തീരുമാനിക്കുന്ന ആളുകളും വേണ്ടാന്ന് തീരുമാനിക്കുന്ന ആളുകളുമുണ്ട്. ഒറ്റയ്ക്ക് ആരെയും കമ്മിറ്റ് കമ്മിറ്റഡ് ഇല്ലാതെ ഹസ്ബൻഡും വൈഫും മാത്രമായിട്ടൊരു ലൈഫ് എൻജോയ് ചെയ്തിട്ട് പോവുക. സോ കുട്ടികൾ വേണ്ട എന്ന് തീരുമാനിക്കുന്ന ആളുകളുണ്ട്. അതല്ലാത്തൊരു സിറ്റുവേഷൻസിൽ ഒരു ഫാമിലി വൈസ് മുന്നോട്ട് കൊണ്ടുപോകാനാണ് കുഞ്ഞുങ്ങൾ വേണം എന്നൊക്കെയുള്ള താല്പര്യമുള്ള ആളുകളാണ് എന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഏറ്റവും നല്ലൊരു പ്രായം എന്ന് പറയുന്നത് ഒരു ട്വൻറ്റി ടു ട്വൻറ്റി ഫൈവിൻ്റെ ഇടയിലാണ്. അതായത് ആ ഒരു പ്രായത്ത് നമുക്ക് നല്ല രീതിയിൽ പ്രത്യുൽപാദന ശേഷി ഉള്ളതും, നമ്മൾക്ക് സ്ത്രീകളിലാണെങ്കിൽ എപ്പോഴും പ്രത്യുൽപാദന റീപ്രൊഡക്റ്റീവ് പൊസിഷനിൽ ഏറ്റവും ടോപ്പ് പ്ലസ് ആയിട്ടിരിക്കുന്ന സമയമാണ് ട്വൻറ്റി ടു ട്വൻറ്റി ഫൈവ് എന്ന് പറയുന്നത്. ബട്ട് നമ്മളെ സമയത്ത് ഇപ്പോൾ ഒരു സിക്സ്റ്റീനിലൊക്കെ കല്യാണം കഴിക്കുന്ന ആളുകൾ അല്ലെങ്കിൽ ഒരു ടു ഇയേഴ്സ് ബാക്കൊക്കെ അങ്ങനെ ഉണ്ടായിരുന്നു, സിക്സ്റ്റീനിൽ എയ്റ്റീനിൽ. അപ്പോൾ അതിലൊക്കെ ഒരു പ്രത്യേകത അല്ലെങ്കിൽ അത് ചെയ്ത് കഴിഞ്ഞാലുള്ളൊരു ബുദ്ധിമുട്ട് എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ആ സമയം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പല കാര്യങ്ങളിൽ നമുക്ക് പ്രയാസങ്ങൾ ഉണ്ടാക്കുന്നുണ്ട്. പല കാര്യങ്ങളിൽ that means എങ്ങനെയാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇപ്പോൾ ഒരു സിക്സ്റ്റി ടു ട്വൻറ്റി എന്നൊക്കെ പറയുന്നത് തീർച്ചയായിട്ടും നമുക്ക് ഒരു സ്റ്റഡീസിന് ഇമ്പോർട്ടൻസ് കൊടുക്കേണ്ട, അല്ലെങ്കിൽ ഒരു ജോബ് വൈസിൽ അല്ലെങ്കിൽ ഒരു ഇൻഡിപെൻഡൻ്റ് ആയിട്ടുള്ള കാര്യങ്ങൾക്കായിട്ട് നമ്മൾക്ക് ആഫ്റ്റർ നമ്മളുടെ ട്വൻറ്റി ഫൈവ് അല്ലെങ്കിൽ തേർട്ടി ഫോർട്ടി ഇരുപത് മുപ്പത് നാൽപ്പതുകളിൽ നമ്മൾ പ്രസൻറ്റബിൾ ആണ് എന്നുണ്ടെങ്കിൽ ആ സമയത്തേക്കുള്ള ഒരു ടൈമാണ് നമ്മളുടെ ഈ ഒരു സിക്സ്റ്റി ടു ട്വൻറ്റി എന്നൊക്കെ പറയുന്നത്. അത് that means നമുക്ക് കറക്റ്റായിട്ട് പഠിക്കാനും പഠിച്ചൊരു ജോബ് കിട്ടാനൊക്കെ ഉള്ളൊരു ടൈമാണ് നമ്മൾ ആ ഒരു ടൈം. സോ ആ ഒരു സമയത്ത് എപ്പോഴും എഡ്യൂക്കേഷന് ഇമ്പോർട്ടൻസ് കൊടുക്കുക എന്ന് തന്നെയാണ് പറയുക. അതോടൊപ്പം തന്നെ നമ്മൾ ആ ഒരു ടൈമിൽ മാരേജ് ആയി കഴിഞ്ഞാലും കൺസീവ് ആയി കഴിഞ്ഞാലും അല്ലെങ്കിൽ ആ ഒരു ലേഡി അല്ലെങ്കിൽ ആ ഒരു ടൈം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കുറച്ചും കൂടെ നമുക്ക് കോംപ്ലിക്കേറ്റഡ് ആവുന്നത് മാനസികപരമായിട്ടും ശാരീരികപരമായിട്ടുള്ള കാര്യങ്ങളിൽ തന്നെയാണ്. ഒന്ന്, കൂടുതലായിട്ട് മാനസിക സ്ട്രെസ്സും പിരിമുറുക്കവും ആ ഒരു സമയത്തുണ്ടാവും. നമ്മളൊരിക്കലും അതിൽ റീപ്രൊഡക്റ്റീവ് ഏജിനായിട്ടുള്ളൊരു ടൈമല്ല. നമുക്ക് ആ ടൈം എന്ന് പറയുമ്പോൾ കുറച്ചും കൂടെ നമുക്ക് ഇൻഡിപെൻഡൻ്റ് ആവാനുള്ളൊരു ടൈം ആയതുകൊണ്ട് തന്നെ, നമ്മൾ സ്റ്റഡീസിൽ ഇമ്പോർട്ടൻസ് കൊടുക്കേണ്ട ഒരു ടൈം ആയതുകൊണ്ട് തന്നെ നമുക്ക് പെട്ടെന്നൊരു കുടുംബ ലൈഫിലോട്ട് നീങ്ങുമ്പോൾ ശാരീരികപരമായിട്ടും മാനസികപരമായിട്ടും ഉണ്ടാക്കുന്ന സ്ട്രെസ്സുകളുണ്ട്. സോ ആ സമയത്ത് നമ്മൾ കൺസീവ് ആയി കഴിഞ്ഞാൽ നമുക്ക് നമ്മളുടെ കുട്ടികളിൽ കുഞ്ഞുങ്ങളിൽ കൂടുതൽ വെയിറ്റ് കൂടാനും അതുപോലെ തന്നെ വെയിറ്റ് കുറഞ്ഞ വെയിറ്റുള്ള, പ്രത്യേകിച്ച് എയ്റ്റി പെർസെൻറ്റേജ് വെയിറ്റ് കുറഞ്ഞ കുട്ടികൾ ഉണ്ടാവാനുള്ള സാധ്യതയുണ്ട്. അതുപോലെ തന്നെ നമുക്ക് നോർമലി കണ്ടുവരുന്നത് hyper tension, high blood pressure ഉണ്ടാവാനുള്ള കൺസീവ് ആവുന്ന സമയത്ത് ഉണ്ടാവാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ ഇതൊക്കെ ഇതൊരു മാറ്റർ ആയതുകൊണ്ട് തന്നെ എപ്പോഴും ട്വൻറ്റി ടു ട്വൻറ്റി ഫൈവ് എന്നുള്ള രീതിയിലാണ് നമ്മൾ കൺസീവ് ആവാനും അതുപോലെ തന്നെ മാരേജ് ചെയ്യാനുള്ളൊരു റെഗുലർ ടൈം എന്ന് പറയുന്നത്. ഇപ്പോൾ ഒരു ട്വൻറ്റി ഫോറിലൊക്കെ ആണെങ്കിലും അല്ലെങ്കിൽ ട്വൻറ്റി ഫിഫ് ഫൈവ് ഇരുപത്തഞ്ച് വയസ്സിലാണെന്നുണ്ടെങ്കിലും നമുക്ക് കല്യാണം കഴിഞ്ഞ് കഴിഞ്ഞാൽ പ്ലസ് വൺ ഇയർ ഒരു ട്വൻറ്റി സിക്സിൻ്റെ ഇടയിൽ നമുക്ക് കൺസീവ് ആവും വേണം എന്നുള്ളത് ഒരു നല്ലൊരു ഘടകമാണ്. Because ഒരു ഇരുപത്തഞ്ച് മുതൽ മുപ്പത് അല്ലെങ്കിൽ ഇരുപത് തൊട്ട് മുപ്പത്തിരണ്ട് വയസ്സ് വരെ നമ്മളുടെ അണ്ടങ്ങൾക്ക്, സ്ത്രീകളുടെ അണ്ടത്തിൻ്റെ കോശങ്ങൾ അല്ലെങ്കിൽ അണ്ടകോശത്തിന് നല്ല മെച്യൂരിറ്റിയും ക്വാളിറ്റിയും ഉള്ളൊരു ടൈമാണ്. അപ്പോൾ ഒരു ഫാമിലി ആയിട്ട് മുന്നോട്ട് പോകണം എന്നുള്ള ആളുകളൊക്കെ ആണെങ്കിൽ തീർച്ചയായിട്ടും ഒരു തേർട്ടി ടുവിൻ്റെ ഉള്ളിലായിട്ട് നമ്മളുടെ ഡെലിവറിയൊക്കെ അതായത് ഉണ്ടായിട്ട് അവസാനിപ്പിക്കുന്നതായിരിക്കും കുറച്ചും കൂടെ നമ്മളുടെ ഹെൽത്തിന് നല്ലത്. സോ ആ ഒരു ടൈം എന്നൊക്കെ പറയുമ്പോഴത്തേനും, അതായത് മുപ്പത്തിരണ്ട് വയസ്സ് എന്നൊക്കെ പറയുമ്പോൾ പിന്നീട് ഇരുപത്തഞ്ച് നമ്മൾ നമ്മളുടെ അണ്ടത്തിൻ്റെ ക്വാളിറ്റി എന്ന് പറഞ്ഞാൽ കാൽ പോർഷൻ അല്ലെങ്കിൽ മുക്കാൽ പോർഷനോളത്തോളം കഴിഞ്ഞു. പിന്നീടുള്ളത് പിന്നീട് കൺസീവ് ആകില്ല അല്ലെങ്കിൽ കൺസീവ് ആയ ഇഷ്യൂസ് വരും എന്നുള്ളതല്ല. ഏറ്റവും ബെസ്റ്റ് ക്വാളിറ്റി ടൈം എന്ന് പറയുന്നത് എപ്പോഴും നമുക്ക് ഒരു twenty to thirty two twenty to thirty ടുവിൻ്റെ, അതായത് ഇരുപതിൻ്റെ മുപ്പത്തിരണ്ട് വയസ്സിൻ്റെ ഇടയിൽ നമ്മൾ മാരേജ് ആവുക, അതിൻ്റെ ഇടയിൽ കുഞ്ഞുങ്ങൾ ഉണ്ടാവുക എന്നുള്ളത് തന്നെയാണ്. ഇനിയിപ്പോൾ ഈ തേർട്ടി ടു കഴിഞ്ഞ് കഴിഞ്ഞാൽ എന്തൊക്കെയാണ് പ്രശ്നങ്ങൾ ഉണ്ടാവുക എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ സ്വാഭാവികമായിട്ടും നമുക്ക് കുറച്ച് ഇഷ്യൂസ് വരുന്നത് കുഞ്ഞുങ്ങളിൽ വെയിറ്റ് കൂടാനുള്ള, വെയിറ്റ് കുറയും ചെയ്യും, വെയിറ്റ് കൂടാനും ഉള്ള സാധ്യത ഉണ്ടാവും. നമുക്ക് ജസ്റ്റേഷണൽ ഡയബറ്റീസ് വരാം. അതുപോലെ തന്നെ നമുക്ക് കറക്റ്റായിട്ട് നമുക്ക് ബി പി മെയിൻറ്റെയിൻ ചെയ്യാൻ കഴിയില്ല, ഹൈപ്പർ ടെൻഷൻ വരാം. അതുപോലെ തന്നെ ആ സമയത്ത് നമുക്ക് ഒരുപാട് പോസ്റ്റ് പാർട്ടം ഡിപ്രഷൻ മറ്റുള്ളവരെ സിറ്റുവേഷൻ മറ്റു ആളുകളെ കമ്പയർ ചെയ്തിട്ട് കൂടുന്നതായിട്ട് കാണാം. അതുപോലെ തന്നെ ഒരുപാട് ആരോഗ്യപരമായിട്ടുള്ള ബുദ്ധിമുട്ടുകൾ വരും. പിന്നീട് ആ ബുദ്ധിമുട്ടുകളുടെ ഒരു പ്രത്യേകത എന്ന് വെച്ചാൽ നമുക്കിപ്പോൾ കുഞ്ഞുങ്ങളുണ്ടായി കഴിഞ്ഞാൽ ആ ഒരു ബുദ്ധിമുട്ടുകൾ, ഇപ്പോൾ ഫോർ എക്സാമ്പിൾ നിങ്ങൾക്ക് ജസ്റ്റേഷണൽ ഡയബറ്റീസ് വന്നു, അതായത് പ്രഗ്നൻസിയിൽ നിങ്ങൾക്ക് ഷുഗർ വന്നു കഴിഞ്ഞാൽ നമുക്ക് ഈ മറ്റു പ്രായത്തിലൊക്കെ ഉണ്ടായിക്കഴിഞ്ഞാൽ നമുക്കത് മാറിപ്പോവാനുള്ളൊരു സാധ്യതയുണ്ട്. നമ്മൾ കുട്ടിക്ക് ഫീഡിങ് ഡെലിവറി കഴിഞ്ഞ് കഴിഞ്ഞാൽ മാറിപ്പോവും. ബട്ട് ഈ ഒരു ടൈമിലാണ് ഉണ്ടായിക്കഴിഞ്ഞാൽ പിന്നെ അത് ലൈഫ് ലോങ് ആയിട്ട് നിങ്ങൾക്ക് ഉണ്ടാവും എന്നുള്ളതാണ്. അപ്പോൾ അതുപോലെ തന്നെ ബി പിയുടെ കാര്യം നമ്മൾ പറയാറില്ല, മിക്ക പേഷ്യൻസും പ്രഗ്നൻസിയിൽ വന്നതാണ് കേട്ടോ, പിന്നെ പോയിട്ടില്ല എന്ന് പറയുന്നത്. അപ്പം അത്തരം കണ്ടീഷൻ ഉണ്ടെങ്കിലും നമുക്ക് ഇങ്ങനെ വരാം. സോ എപ്പോഴും നമ്മളൊരു തേർട്ടി ടുവോട് കൂടിയിട്ട് നമ്മളുടെ മാരേജ് അതുപോലെ തന്നെ നമ്മളുടെ കുഞ്ഞുങ്ങളുണ്ടാവുന്നൊരു പ്രക്രിയ തീർക്കേണ്ടതാണ് എന്നുള്ളത്. അതാണ് ഒരു ഹെൽത്തി ക്വാളിറ്റി എന്ന് പറയുന്നത്. ഇനിയിപ്പോൾ നമുക്ക് ആ ഒരു പ്രായം കഴിഞ്ഞു കഴിഞ്ഞാലും നല്ല കുഞ്ഞുങ്ങളുണ്ടാവാം, അതുപോലെ തന്നെ നമ്മൾക്ക് നല്ല ഹെൽത്ത് ഉണ്ടാവാം. അതൊക്കെ നമ്മൾ എത്രത്തോളം പ്രിപ്പയർഡ് ആയിരിക്കുന്നു, നമ്മളുടെ ഹെൽത്തിനെ പറ്റി നമ്മൾ എത്രത്തോളം കോൺഷ്യസ് ആയിരിക്കുന്നു, അവരിലാണ് അത് പ്രയാ പ്രത്യേകമായിട്ട് അതിൽ ഒരു ബെനിഫിറ്റ്, അതായത് ലൈക്ക് അവർക്കൊരു പ്രശ്നങ്ങളില്ലാതിരിക്കുന്ന സംഭവങ്ങളും കാണാറുണ്ട്. ഇപ്പോൾ നമുക്ക് ഈ തേർട്ടി ടു ഒക്കെ കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മൾ കുറച്ചും കൂടെ നമ്മളെ കുഞ്ഞുങ്ങളുടെ കാര്യത്തിലും കൂടെ നമുക്ക് കുറച്ചും കൂടെ അവെയർ ആയിരിക്കും. ലൈക്ക് അവർക്ക് പ്രശ്നങ്ങൾ വെച്ചാൽ മെൻ്റൽ റിട്ടാർഡേഷനുള്ള കുട്ടികളുണ്ടാവാം, പഠിക്കാൻ കോൺസെൻട്രേഷൻ ഇല്ലാത്ത കുട്ടികൾ വരാം, അതുപോലെ തന്നെ അവർക്ക് പേടിയുള്ള കുട്ടികൾ വരാം, അങ്ങനെയുള്ള കുട്ടികളൊക്കെ ഉണ്ടാവാം. അപ്പോൾ അതൊക്കെ തന്നെ വെച്ച് നോക്കുമ്പോൾ നമുക്ക് എപ്പോഴും ഈ ഒരു റീപ്രൊഡക്റ്റീവ് ഏജ് എന്ന് പറയുമ്പോൾ ഇരുപതിൻ്റെയും മുപ്പത്തിരണ്ടിൻ്റെ ഇടയിൽ കൊണ്ടുവരുന്നതാണ് നല്ലത്. എപ്പോഴും ഏത് റിലേഷൻ ആണെന്നുണ്ടെങ്കിലും മാരേജ് കഴിഞ്ഞു കഴിഞ്ഞാൽ പക്വതയിൽ അല്ലെങ്കിൽ അവരെ, അതായത് കപ്പിൾസിൻ്റെ ഇടയിൽ, ദമ്പതികൾക്കിടയിലുള്ള അണ്ടർസ്റ്റാൻഡ് അല്ലെങ്കിൽ അഡ്ജസ്റ്റ്മെൻറ്റുകൾ തന്നെയാണ് പലപ്പോഴും ഒരു നല്ല ബന്ധം ഊഷ്മളമാക്കി കൊണ്ടുപോകുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ പ്രായം കൂടിയ കല്യാണം കഴിച്ചാലും പ്രായം കുറഞ്ഞ കല്യാണം കഴിച്ചാലും അത് നമ്മളുടെ ലൈഫ് ലോ ലൈഫിനെ ഡിപ്പെൻഡ് ചെയ്തിട്ടിരിക്കും അതിലുള്ള ഇഷ്യൂസും കാര്യങ്ങളും. സാധാരണ പ്രായം കൂടുതലുള്ള ആളുകളെ അല്ലെങ്കിൽ ഒരുപാട് പ്രായം കൂടാൻ പാടില്ല കപ്പിൾസിൻ്റെ ഇടയിൽ എന്നുള്ളൊരു ഒരു ഇതുണ്ട്. ഏകദേശം ഒരു ത്രീ ടു ഫൈവ് വരെ മാത്രമാണ് നമുക്ക് പ്രായം കൂടിയ ഒരു ഇൻ ബിറ്റ്വീൻ ഒരു കപ്പിൾസിൻ്റെ ഇടയിലുള്ള പ്രായത്തിലെ വ്യത്യസ്തത എന്ന് പറയുന്നത് ഒരു മൂന്ന് മുതൽ അഞ്ച് വരെയാണ്. ബട്ട് ഇന്നത്തെ സിറ്റുവേഷനിലൊക്കെ നമുക്ക് അത് സെയിം ഏജിലും ഏജ് കുറഞ്ഞ ആളുകളിലൊക്കെ മാരേജ് ഉള്ളത് വളരെ പോപ്പുലറായിട്ടിരിക്കുക. അതിലൊന്നും നമ്മൾ ഇഷ്യൂസ് കണക്കാക്കുന്നില്ല. ബട്ട് നമുക്കെപ്പോഴും അവിടെയുള്ള എന്തെങ്കിലും അഡ്ജസ്റ്റ്മെൻറ്റും കാര്യങ്ങളും തന്നെയാണ് ഏറ്റവും ഇമ്പോർട്ടൻറ്റ്. പ്രായത്തെ നമ്മൾ അല്ലെങ്കിൽ പോലും നമ്മളുടെ റീപ്രൊഡക്റ്റീവായിട്ട് ബന്ധപ്പെട്ട് പോകുമ്പോൾ മെഡിക്കലി നമുക്ക് പറയാനുള്ള ഒരു ഏജ് കാര്യങ്ങളെന്നൊക്കെ പറയുന്നത് ഇതാണ്. പിന്നെ പുരുഷന്മാരിലാണെങ്കിലും സ്ത്രീകളിലാണെങ്കിലും എപ്പോഴും നമ്മളുടെ സ്റ്റഡീസും കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ട് ഇപ്പോൾ ഇപ്പോഴത്തെ സിറ്റുവേഷനിൽ എപ്പോഴും ഒരു twenty four, twenty five, twenty eight, twenty nine ഈ രീതിയിലാണ് പുരുഷന്മാരിലാണെങ്കിലും സ്ത്രീകളിലാണെങ്കിലും നമ്മൾ മാരേജ് ടൈം ഇന്നത്തെ സിറ്റുവേഷനിൽ കണ്ടുവരുന്നത്. അപ്പം അപ്പോഴും നമുക്ക് പറയാനുള്ളത് അതിലും വലിയ രീതിയിൽ ഇഷ്യൂസോ കാര്യങ്ങളൊന്നും വരുന്നില്ല. നമ്മളൊരു ട്വൻറ്റി ഫൈവിൽ നമ്മൾ മാരേജ് ആയാലും ഒരു വൺ ഇയറിൻ്റെ ഉള്ളിൽ, വിത്തിൻ വൺ ഇയറിൻ്റെ ഉള്ളിൽ നമ്മൾ ട്വൻറ്റി സിക്സിലൊക്കെ ഫസ്റ്റ് ഡെലിവറി കഴിയുകയാണെങ്കിൽ ഏറ്റവും നല്ലതാണ്. പിന്നെ ഒരു തേർട്ടിയിൽ സെക്കൻഡ് ഡെലിവറി കഴിയുകയാണെങ്കിൽ അതും നല്ല രീതിയിൽ തന്നെയാണ്. നമുക്ക് എന്തെങ്കിലും ഹെൽത്തിന് എന്തെങ്കിലും ബുദ്ധിമുട്ട് വന്നിട്ടുണ്ടെങ്കിൽ അത് റീമേക്ക് ചെയ്യാനുള്ളൊരു ടൈമും കാര്യങ്ങളും നമ്മൾ സമയത്തിൻ്റെ ഉള്ളിലുണ്ട് എന്നുള്ളത് കൊണ്ട് തന്നെ നമുക്കതിൽ വേറെ ഇഷ്യൂസൊന്നും വരുന്നില്ല. പിന്നെ ഏത് നമുക്ക് ഒരുപാട് നാൾ കഴിഞ്ഞിട്ടാണ് എന്നുണ്ടെങ്കിലും ഏത് സമയത്താണെങ്കിലും എപ്പോഴും ശ്രദ്ധിക്കേണ്ടത് നമ്മൾ ട്വൻറ്റി ടു ട്വൻറ്റി തേർട്ടി, ഇരുപതിൻ്റെയും മുപ്പതിൻ്റെ ഇടയിൽ നമുക്ക് എന്ത് അസുഖങ്ങളാണെന്നുണ്ടെങ്കിലും എന്ത് കംപ്ലയിൻസുകൾ എന്ത് മാനസികപരമായിട്ട് ശാരീരികപരമായിട്ടാണെങ്കിലും നമുക്കത് തരണം ചെയ്തു പോകാനുള്ളൊരു കപ്പാസിറ്റി ഓട്ടോമാറ്റിക്കലി നമ്മളുടെ ആ ഒരു ഏജിലുണ്ട്. നമ്മളുടെ ഈസ്ട്രജൻ, അതുപോലെ തന്നെ ആൻഡ്രോജൻ, അതല്ലെങ്കിൽ ടെസ്റ്റോസ്റ്റീറോൺ, എല്ലാ ഹോർമോൺസും ബാലൻസ്ഡ് ആയിരിക്കുന്ന ഒരു സമയമാണ് നോർമലായിട്ടുള്ള ഒരാളുടെ കാര്യമാണ് പറയുന്നതെങ്കിൽ. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്ക് പല ഇഷ്യൂസും നമുക്ക് ഹാൻഡിൽ ചെയ്യാൻ പറ്റും. ബട്ട് തേർട്ടി കഴിഞ്ഞ് കഴിഞ്ഞാൽ പുരുഷന്മാരിലാണെങ്കിലും സ്ത്രീകളിലാണെങ്കിലും, പുരുഷന്മാരിൽ കമ്പാരിറ്റീവ്ലി കുറച്ചും കൂടി ബെറ്ററാണ്. സ്ത്രീകളെ സംബന്ധിച്ചൊരു തേർട്ടി കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നീട് നമുക്ക് കാര്യങ്ങൾ ഡീൽ ചെയ്യാനുള്ള, അതായത് അത് ഹോർമോൺസിന് ഇഷ്യൂസ് ആവാം, ഹെൽത്ത് ഇഷ്യൂസ് ആവാം, ഒക്കെ സാധ്യതകൾ കുറഞ്ഞ് കുറഞ്ഞ് വരും. അത് നമ്മളുടെ മെൻ്റൽ സ്ട്രെസ്സിൻ്റെ ആവാം, അല്ലെങ്കിൽ കൂടുതൽ കുറച്ചും കൂടി ഇപ്പോൾ ട്വൻറ്റി ടു ട്വൻറ്റി തേർട്ടിയിൽ നമ്മൾ കുറച്ചും കൂടി ഇൻഡിപെൻഡൻ്റ് ആയിട്ട് നടക്കുന്ന ഒരാൾക്ക് തേർട്ടി കഴിഞ്ഞ് കഴിഞ്ഞാൽ കുടുംബം, കുട്ടികൾ, അത് ജോലി, ഇതൊക്കെ ആകുമ്പോൾ കുറച്ചും കൂടി സ്ട്രെസ്ഫുള്ളായിരിക്കും. അവരുടെ ബോഡി കെയർ ചെയ്യാനുള്ളൊരു ടൈം ഉണ്ടാവും, ടൈം കിട്ടില്ല. അത്തരം കണ്ടീഷനിൽ ഹെൽത്ത് ഇഷ്യൂസ് പെട്ടെന്ന് നമ്മളെ പിടികൂടുന്നുള്ളതാണ്. സോ അത് ബാലൻസ് ചെയ്ത് പോകാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ശ്രമിക്കേണ്ടത്. തേർട്ടി കഴിഞ്ഞാൽ ഒരു സ്ത്രീ എപ്പോഴും അവളുടെ ഹെൽത്തിൽ കോൺഷ്യസ് ആയിരിക്കണം. അവളുടെ ഫുഡിൽ, അവളുടെ ഡയറ്റിൽ, ലൈക്ക് അവളുടെ എക്സസൈസിൽ, അവളുടെ മാനസിക ആരോഗ്യത്തിൽ, അവളുടെ ശാരീരിക ആരോഗ്യത്തിലൊക്കെ തന്നെ പേഷ്യൻസ് കോൺഷ്യസ് ആയിരിക്കണം എന്നുള്ളതാണ്. കൃത്യമായിട്ടുള്ള ഭക്ഷണരീതി, ഡയറ്റും എക്സസൈസും കൊണ്ടുപോവുകയാണെങ്കിൽ ഇതൊന്നും തന്നെ നമുക്ക് വലിയൊരു ഇഷ്യൂസ് ഇല്ലാതെ മാനേജ് ചെയ്ത് പോകാൻ പറ്റുന്നതേ ഉള്ളൂ. ചെറിയ ചെറിയ അസുഖങ്ങൾക്കായിട്ട് തന്നെ ഒരുപാട് വേണ്ടാത്ത മരുന്നുകൾ എടുക്കേണ്ട ആവശ്യമൊന്നുമില്ല. നമ്മളുടെ ലൈഫ് സ്റ്റൈൽ ഒന്ന് ഒന്ന് അറേഞ്ച് ചെയ്ത് കഴിഞ്ഞാൽ തന്നെ ഒരു ഫിഫ്റ്റി പെർസെൻറ്റേജ് അസുഖങ്ങളും നമുക്ക് മരുന്നില്ലാതെ മാറ്റാൻ പറ്റും. അപ്പം അത്തരം കാര്യങ്ങൾ മാത്രം ശ്രദ്ധിക്കുക എന്ന് പറയാം. ഞാൻ doctor Haseena, doctor Basil's Homeo hospital, Pandikkad, Malappuram ജില്ല.